ഒരു പെണ്ണിന്റെ നമ്പർ കിട്ടിട്ട് അവളെ വിളിക്കണോ വേണ്ടോ എന്ന് ചിന്തിച്ചോണ്ടിരിക്കണ ലോകത്തിലെ പറഞ്ഞുകൊണ്ട് ഒന്നും ഞാൻ വിളിക്കാം എങ്ങനെ നീ ഒരു ഹലോ എന്ന് ഹലോന്ന് പറഞ്ഞു ആ നമ്പർ ഇല്ലാണ്ടല്ലോ ഇതായിരുന്നല്ലോ എടുത്ത് ഒമ്പത് കൊല്ലമുള വിഷാച്ച പറ്റിച്ച അപ്പൊ നീ ഇത് ഒരാഴ്ച മെസ്സേജ് ഒന്നും അവക്ക് പോയിട്ടില്ല എടാ ഒരു കാര്യം അത് നല്ല വൃത്തിയോടുകൂടി ചെയ്യാം വെറുതെ നമ്പർ ഒമ്പതൊക്കെ സാഹചര്യത്തിന്റെ തെളിവ് വെച്ചിട്ട് നമുക്ക് അവസാനത്തക്കോലിക്ക് മിസ്സായിക്കണം നമുക്കതിൽ ലസാഖ് സാഗികൾ എങ്ങനെ നീ ഫോൺ കിട്ടുന്ന നമുക്കൊരു ഒന്നിപ്പിടിക്കാം പിടിക്കാം ഷാഫി ചേട്ടാ സ്ഥല സമനം സോറി മാറിപ്പോയി നമുക്കൊരു ചൂടാ ചേട്ടായിരിക്കും ഇനി അങ്ങനെ ആണെങ്കിലും അണ്ടല 7 8 നമ്പർ കളണ്ടട്ടാ ഐ ആം സ്റ്റിൽ 8 പിക്ചർ ഹാ ഐ ആം സ്റ്റിൽ 8 പിക്ചർ ഹാ അവൾ എനിക്ക് മെസ്സേജ് ആച്ചി ദേ നോക്ക് ഐ ആം സ്റ്റിൽ 8 പിക്ചർ കടാ ഞാൻ പറദീ ലാസ്റ്റ് നമ്പർ ആണ് മാറുപോകുന്നത് എന്താ നോക്കടേ ഹാ സീറോ ആ ആ സീറോ 7 8 നമ്പർ ഞാൻ ഇതിലും ഒന്നാണ് ചോദിച്ചേക്കിരുന്നത് கரெக்ட்டான 0 1 2 3 കം 2 0 0 നല്ല സ്മൈൽ ഇല്ലേ അത് കിട്ടു വർക്ക്ഔട്ടു എന്റെ അനിയൻ ഓക്കേ സെറ്റാണ് വരും വരും ഒരു കാര്യം ചെയ്യും മറ്റേ ഈ നല്ല സ്പി അതും ഇത് ഞങ്ങളുടെ പേഴ്സണൽ Irgendum, -a -a. Engagement. Eda, bu arada engagement arında. Ha ha. değil mi? Oh. Şef. Ben çok para ോ ആ അപേക്ഷ നോക്കാം പോട്ടെ നൂറ് എം എൽ മുപ്പത്തിരണ്ട് കാലറീസ് അപ്പോ ഒരു കുപ്പിയില് ടു ഹൺഡ്രഡ് എയ്റ്റ് കാലറീസ് ഓ ഒരു തലാ എന്നെപ്പോലത്തെ കള്ളുടിക്കുന്നു കേട്ടാത്

പ്ലാങ്കയിൽ മകൾ പ്രിയയെ പുതുശ്ശേരി ജോസഫാന് മകൻ വിക്ടർ ജോസഫും പ്ലാങ്കയിൽ പ്ലാങ്കയിൽഗീസിന്റെ മകൾ പ്രിയയെ വിവാഹം കഴിക്കുന്നതിൽ ആർക്കെങ്കിലും എതിർപ്പുണ്ടോ ഉണ്ട് എനിക്ക് എതിർപ്പുണ്ട് Thanks ലോകത്തിൽ ഒരു ശക്തിക്ക് ഞങ്ങൾ മതങ്ങളുടെ ഈ സദാചാരത്തിന്റെയും കെട്ടുമാറാപ്പുകൾ പൊട്ടിച്ചൊറിഞ്ഞ് പച്ചപ്പുൽപേടുകൾ മാത്രം നിറഞ്ഞ് മറ്റൊരു ലോകത്തേക്ക് ചേക്കേറി നീ എന്റെ കൂടെ ഒരു കൂട്ടുകാരാ ഇത് ഫ്രാൻസിസ് പുണ്യാളിന്റെ ബസിലേക്ക് പള്ളിയല്ലേ ചേന്നൂർ പള്ളി മാറി പോയി പള്ളി ആടുമൂടിപ്പോയി കരിയോ നിറക്കട്ടെ സ്വഭാവ നമ്മൾ ആർക്കെങ്കിലും വിവാഹത്തിന് എതിർപ്പുണ്ടോ എന്താ അതെനിക്ക് മനസ്സിലായി പിന്നെ ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളു